Hello guys, good morning. നമ്മുടെ ഇന്ന് day in my life video ആണ്. ടൻ ടൻ ടൻ. അയ്യോ, മഴ വരുന്നുണ്ടോ ഡൗട്ടുണ്ട്. വാശിയേറിയ കളിയാണ് ഇന്ന് നമ്മൾ പോണത്. ഇന്ന് രാവിലെ തന്നെ കളിക്കാൻ പോവാണ്. അപ്പോൾ അങ്ങനെ കളിക്കാൻ വേണ്ടി വന്നു. ബാറ്റുണ്ട്, ഇതാ രാജുവേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
ഇന്നൊരു പ്രത്യേക
ഇന്നുകൊണ്ട് ഇന്നുകൊണ്ട് വിട പറയുകയാണ് ഒറ്റപ്പാലം.
ഇന്ന് അതെ, ഇന്ന് രാജുവേട്ടൻ ഇവിടെ പറയണ ലാസ്റ്റ് ദിവസമാണ്. ഒന്ന് വലിയ പോരാട്ടമാണ്. ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ, എൻ്റെ ടീം ജയിച്ചു കഴിഞ്ഞാൽ ജ്യൂസും പപ്സും കിട്ടും. ഞാൻ തോറ്റു കഴിഞ്ഞാൽ അതൊരു വലിയ കഥയാണ്. അതൊന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അവിടെ ഫുൾ ചെക്കന്മാർ നോക്കിക്കോ, അത്രയും കാണിച്ചു തരാം. വന്നപ്പോൾ പിന്നെ പാമ്പ് അത്രേ, അത് കണ്ടില്ലേ പാമ്പ്.
പാമ്പ് നിരീക്ഷിക്കുകയാണ്.
എല്ലാവരും ഉണ്ട്, നീകിലുണ്ട്. ഇതാണ് മെയിൻ ആള്. ഇതാ വർത്താനത്തിൽ വർത്താനത്തിൽ മെയിൻ ആളാ. Attitude baby. എന്താ കളിക്കാൻ വേണ്ടി നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടി പല ടീമുകൾ. ഇതാണ് എൻ്റെ വാശിക്കാരൻ. ഏയ് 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 കണ്ടോ? ആ ആ കണ്ടല്ലേ, ഇതാണ്. അപ്പം ഇനി കളി തുടങ്ങുമ്പോൾ കാണാം.
ആ ബോൾ മിസ്സായി. അടുത്ത ബോൾ ബിബി ഉറപ്പായി സിക്സ് അടിക്കും. ബിബിയുടെ വിന്നിങ് ഷോട്ട് കണ്ടോളി. മൂന്ന് ബോളിൽ ഏഴ് റണ്ണുള്ളപ്പോൾ ഒരു സിക്സ് അടിച്ച് രണ്ട് ബോളിൽ ഒരു റൺ ആക്കിയിരിക്കുന്നു. കളി draw. The winning moment by captain.
എൻ നെഞ്ചിൽ കുടിയിരിക്കും മക്കളെ.
എന്താ വിചാരം നീ ബോൾ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ചെക്കൻ നിഖിലാണ് അടിക്കുന്നത്, നോക്കിക്കോ. നിഖിൽ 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 നിഖിൽ, രണ്ട് നിഖിലും കൂടി അടി. ഏയ് അതാ ഫോർ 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 ഫോർ. എന്തടാ കാണിക്കണേ നിഖിലേ, എന്തടാ കാണിക്കണേ? ഏ ഈ ഓവറിൽ വിക്കറ്റ് ഉണ്ട്.
ഈ ഓവറിൽ വിക്കറ്റ് ഉണ്ട്.
നമ്മുടെ ചെക്കൻ എൻ്റെ ടീമാണ്. ഇന്ന് എന്തോ ഒരു ഇതിൽ മാറിപ്പോയി അങ്ങോട്ട്. കുഴപ്പമില്ല, ജ്യൂസ് ഉണ്ട് നമുക്ക് രാജേന്ദ്ര, ജ്യൂസ് ഉണ്ട്. ആ ജ്യൂസ് ഉണ്ട്, ജ്യൂസ് ഉണ്ട്. ഇതാ പോപ്സ് ഒന്ന് ഔട്ടാക്കാൻ വേണ്ട. നിഖിലും നിഖിലും നിഖിലേ കാണിച്ചു കൊടുക്കണ. സിക്സ് മതി മതി, നീ എങ്ങോട്ടാലും അടിക്കും. ബോളിതോ. ഏ സിക്സ് സിക്സ്. എന്ത് നിഖിലേ, എന്ത് നിഖിലേ, എന്ത് മാഷേട്ടൻ. ഏ എന്ത് പോപ്സ്, എന്ത് പോപ്സ്. ഇതാ വരുന്നുണ്ട് ചട്ടിയേറ് മാങ്ങേറ്. ഇതാ മാഷേട്ടൻ, മാഷേട്ടൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. നിഖിൽ ഈ ഓർക്ക് ഔട്ടാ വെച്ചിട്ട് ഔട്ടാവോ? ഇതാ മൊത്തം ഗൗരവം കണ്ടില്ലേ തോറ്റതിൻ്റെ. പക്ഷെ എൻ്റെ ടീമാട്ടോ വൈസ് ക്യാപ്റ്റൻ, നമ്മൾ അങ്ങനെ വിട്ടെടുക്കില്ല. പക്ഷേ എന്തൊക്കെ മടക്കി എറിയുണ്ട്. അതാ അതാ സതീഷേട്ടൻ വരെ തല്ലണു മാഷേട്ടനെ. തെച്ചിക്കോട്ട് രാമചന്ദ്രനല്ല, മഹേഷ് ഏട്ടൻ, മഹേഷ് രാമചന്ദ്രൻ. ഇതാ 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 കളരി തട്ടിയേറ്. ഇതാ ഇതാ ബോൾ സിക്സ്. എന്ത് മഹേഷേട്ടൻ, എന്താ നിഖിലേ, നിഖിൽ ഓൺ ഫയർ. നീ പോടാ, നീ പോടാ, നീ പോടാ. വേടാ കളി തോട്ടന്റെ വിഷമം, കളീന് തോട്ടന്റെ വിഷമം, കളീന് തോട്ടന്റെ വിഷമം, കളീന് എന്ത് തോട്ടന്റെ വിഷമം. കളി കളി കളി. ഞാൻ ബോൾ പറഞ്ഞ പോരെ, ബോള് വൈഡ് വൈഡ്. എന്താ ശിവൻ ചൂടാവുണ്ട്. ഇതാ പോണു, ക്യാച്ച് നിഖിലിന്റെ ക്യാച്ച്. അതാ വിട്ട് കളഞ്ഞോ രജീഷ്. എന്താണ് ബോളി ബോളി ചെയ്ത ശേഷം നമുക്ക് വർത്താനം പറയാം.
ഞാൻ പറഞ്ഞില്ല ഈ ഓവറിൽ ഔട്ടാന്ന് പറഞ്ഞില്ലേ?
അല്ല ഗൈസ്, അപ്പോൾ നമ്മൾ ജയിച്ചു കഴിഞ്ഞു. ലാസ്റ്റ് കളിയാണ്. രജീഷ് നമുക്ക് ജ്യൂസ് മേടിച്ചിരുന്നത് ഞങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. ഏയ് soda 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 soda.
കുട്ടു കുട്ടു സോഡ കുടിക്കുകയാണ്. നമ്മൾ ക്രിക്കറ്റ് കളി കഴിഞ്ഞ് നേരെ കുളിച്ച് നമ്മൾ പുറത്തിറങ്ങാൻ നിൽക്കുക. നമ്മൾ രാജീവേട്ടൻ്റെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. രാജീവേട്ടൻ റിട്ടേൺ ടു നേരെ പാലയ്ക്ക് പോവാണ്, ചങ്ങനാശ്ശേരിക്ക് പോവുകയാണ്. ആളുടെ സ്ഥലത്തേക്ക് തന്നെ പോവുകയാണ്. ഏകദേശം ആൾ രണ്ട് വർഷത്തോളമായി നമ്മുടെ ഒപ്പം ക്രിക്കറ്റ് കളിക്കണം. അപ്പോൾ ആളുടെ വക ഒരു ചെറിയൊരു ട്രീറ്റ് ഉണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ രാജീവേട്ടൻ്റെ വീടെത്തി.
നിന്റെ സിനിമ
ഇതാ രാജീവേട്ടൻ,
രാജീവേട്ടൻ കപ്പയും മീൻകറി.
കപ്പയും മീൻകറി കണ്ടാ.
മതി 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 മതി.
പ്രകാശേട്ടന് നാളെ നോമ്പ് പറഞ്ഞിട്ട്.
സത്യത്തിൽ നാളെ തന്നെ നോമ്പ്. എല്ലാം കുറച്ച് എരിവ് കൂടുതലാണ്. മുളക്. ഏയ്.
അപ്പൊ നമുക്ക് ഭക്ഷണം കഴിച്ചെടുക്കാം.
ഇന്നക്കൊരു പൊടി, ഇന്നക്കൊരു പൊടി.
ഇന്നൊക്കെ പിടി. അപ്പൊ നമുക്ക് ഭക്ഷണം കഴിക്കാം.
മുളക്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ സിനിമയ്ക്ക് വന്നിരിക്കുകയാണ്. തുടരും മോഹൻലാലിൻ്റെ സിനിമ കാണാൻ. ഒറ്റക്കാണ്, വൈഫില്ല. വർക്കുണ്ട് അവൾക്ക്. ഇന്ന് കുറച്ച് വർക്ക് കംപ്ലീറ്റ് ആക്കാനുള്ളതുകൊണ്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ വൈഫ് വർക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വന്നു. അവർ രാത്രി ഫാമിലീൻ്റെ ഒപ്പം സിനിമയ്ക്ക് പോകും. അങ്ങനെ സിനിമ കഴിഞ്ഞിറങ്ങി നമ്മൾ ലേഡർ മാളിൽ നിന്ന് അങ്ങനെ ഇറങ്ങുകയാണ്. സിനിമയുടെ റിവ്യൂ ഞാൻ വീടെത്തിയിട്ട് സിനിമയുടെ വീഡിയോ സിനിമയുടെ റിവ്യൂ ഞാൻ വീടെത്തിയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ചായ കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. സിനിമയെ പറ്റി പറയാനാണെന്ന് വെച്ചാൽ സൂപ്പർ പടം. ഇതുപോലൊരു പടം മോഹൻലാലിൻ്റെ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ട് പറഞ്ഞാൽ ദൃശ്യം കഴിഞ്ഞിട്ട് വേറെ ദൃശ്യം ടു കഴിഞ്ഞിട്ട് വേറെ ഒരു പടം. സംഭവം സൂപ്പറായിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. അല്ലേ വൈഫ് ഇവിടെ ഉണ്ട്. ഉച്ചയ്ക്ക് പോകും, അല്ല രാത്രി പോകും. രാത്രി പന്ത്രണ്ട് മണിക്കല്ലേ വെച്ചിരിക്കുന്നു. ഈ രോമ ഇത് കയ്യിലിപ്പോൾ രോമൊന്നുമില്ല, എന്നാലും പറയുക ഈ രോമം ഇങ്ങനെ എണിച്ച് വെക്കും. അമ്മാതിരി പടമാണ് സത്യമായിട്ട് കാര്യമായിട്ട് നല്ല എന്താ മ്യൂസിക് ആണെങ്കിൽ മ്യൂസിക് കറക്റ്റായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഡയറക്ടർ തരുൺ മൂർത്തി സൂപ്പർ.
തരി മൂത്തിയോ?
തരുൺ തരുൺ മൂർത്തി എന്താ സിനിമയ്ക്ക് ഇപ്പോൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം പടം കാണുവാണെങ്കിൽ അത്രയും നല്ല ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ പടം തന്നെയാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. ഓക്കെ, ഏ
ഞങ്ങളൊപ്പം വരണം, ഞങ്ങളൊപ്പം വരണം.
വേണ്ട, നിങ്ങളെന്തായാലും പോയി കാണാം. ഇത് രാത്രി പന്ത്രണ്ട് മണി ടിക്കറ്റ് എവിടെയും കിട്ടാനില്ല കേട്ടോ. ഞാൻ തൃശ്ശൂർ വരെ നോക്കി, ഫുള്ളാ. ഒരു സീറ്റ് ഉണ്ടായിരുന്നു, ഒരു സീറ്റ് ഞാൻ ബുക്കാക്കി. ഇവർ പിന്നെ വർക്ക് കഴിഞ്ഞു അതിൻ്റെ. ഏ ആ വർക്ക് കഴിഞ്ഞു.
അല്ല ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും വന്നു. ഒറ്റ ഒറ്റപ്പാലം പോവുകയാണ്. മാരിയപ്പച്ചൊക്കെ അടുത്ത് വരികയാണ്. അപ്പോൾ അതിന് ഡ്രസ്സും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മേഘ, അമ്മ എല്ലാവരും റെഡിയായി. ഞങ്ങൾ നേരെ നേരെ ഒറ്റപ്പാലം. അമ്മ റെഡി.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്നാണ്, ഫോൺ ചാർജ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. Bye bye.